ഇന്ത്യൻ സിനിമാ ചിത്രത്തിലെ പുതിയ കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിക്കാൻ ഇറങ്ങുന്ന ബാഹുബലി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ആദ്യ രണ്ട് ദിനങ്ങളിലെ ടിക്കറ്റ് ഇപ്പോൾ തന്നെ വിറ്റുതീർന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ തിരക്കിനെ മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് നഗരങ്ങളിലെ മൾട്ടിപ്ലക്സുകൾ. ഭീമമായ തുക ടിക്കറ്റ് ഇനത്തിൽ പ്രേക്ഷകരിൽ നിന്നും ഈടാക്കാനാണ് നീക്കം. ദില്ലിയിലും ബംഗളൂരിലും സാധാരണയിൽ നിന്നും ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ദില്ലി പി വി ആർ ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിന് ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്നത് ടിക്കറ്റ് ഒന്നിന് രണ്ടായിരം രൂപ വിലയിട്ടാണ്. സാധാരണ ടിക്കറ്റിന് ആയിരത്തി എണ്ണൂറ് രൂപയും പ്ലാറ്റിനം ക്ലാസ് ടിക്കറ്റിന് രണ്ടായിരം രൂപയാണ് നിരക്ക്. ബാഹുബലി പ്രദർശനം ആശങ്കയിലായിരുന്ന കർണാടകത്തിൽ സിനിമ റിലീസ് ചെയ്യാൻ തീരുമാനമായെങ്കിലും പ്രേക്ഷകർക്ക് ടിക്കറ്റ് നിരക്കിൽ കാര്യമായ കുറവൊന്നുമില്ല. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ചില സ്ഥലങ്ങളിൽ അറുന്നൂറ് രൂപ വരെ ഈടാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുമാത്രമല്ല, പോപ്കോൺ, സ്നാക്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നിവയ്ക്കും കൂടുതൽ തുക ഈടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ മൾട്ടിപ്ലക്സുകൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. എഴുപത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് പോപ്കോൺ ഈടാക്കുക. ബംഗളൂരുവിലെ കണക്കാണിത്. ടിക്കറ്റ് ചാർജിന് അനുപാതികമായി മറ്റ് നഗരങ്ങളിലും ഇവ ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. ബാഹുബലി പ്രേക്ഷകരിൽ സൃഷ്ടിച്ച ആകാംക്ഷയെ ചൂഷണം ചെയ്യാനുള്ള നീക്കമാണ് തിയേറ്റർ അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നത്. അത്രമാത്രം പ്രേക്ഷകർ ചിത്രത്തിനായി കാത്തിരിക്കുന്നു. ആദ്യ മൂന്ന് ദിവസത്തേക്കുള്ള ടിക്കറ്റുകൾ റിലീസിന് മുന്നേ വിറ്റുതീർന്നിരിക്കുന്നു. ബാഹുബലി എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകരിൽ ഉയരുന്ന ആദ്യ ചോദ്യം kattappa എന്തിന് ബാഹുബലിയെ കൊന്നു എന്നതാണ്. ബാഹുബലിയുടെ മരണം മാത്രമല്ല, മറ്റു പല ചോദ്യങ്ങളും അവശേഷിപ്പിച്ചാണ് ഒന്നാം ഭാഗം അവസാനിപ്പിച്ചത്. ഒന്നാം ഭാഗം വൻ ഹിറ്റായിരുന്നു. ലോകത്താകമാനം ഒമ്പതിനായിരം തിയേറ്ററുകളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത് റെക്കോർഡാണ്. അതുകൊണ്ട് തന്നെ മികച്ച ആദ്യ ദിന കളക്ഷൻ നേടാൻ ചിത്രത്തിനാകും. കേരളത്തിൽ പോലും രാവിലെ അഞ്ച് മുപ്പത് മുതൽ പ്രദർശനം ആരംഭിക്കും. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.